ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കാലാവധി കുറഞ്ഞ ഷോർട്ട് പീരീഡ് ചിട്ടി ചേർന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താ ഗുണം, അല്ലെങ്കിൽ അത് ചേരുന്നതിലൂടെ നിങ്ങളുടെ എന്ത് ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ കഴിയും എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനലിൽ ചെയ്യുന്ന വീഡിയോസിനെല്ലാം നിങ്ങൾക്ക് പല സംശയങ്ങളുണ്ടാവും. അപ്പോൾ അത് ചോദിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്കും അതേപോലെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്. ഈ മോളിൽ കൊടുത്തിരിക്കുന്നതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. കാരണം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മാക്സിമം വാട്സപ്പ് വോയിസ് മെസ്സേജ് ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടോ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. കാരണം കോള് വിളിച്ചു കഴിഞ്ഞാലും ഈ ഫോൺ അറ്റൻഡ് ചെയ്യാൻ ആളില്ലാത്തൊരു സിറ്റുവേഷനാണ്. കാരണം ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വൈകുന്നേരമാണ്. അപ്പോൾ ഞാൻ രാവിലെയും വൈകുന്നേരങ്ങളിലും ഈ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ആരൊക്കെയാണ് നമുക്ക് വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുന്നത്, എന്തൊക്കെ സംശയങ്ങളാണ് ചോദിച്ചിട്ടിരിക്കുന്നത് ചെക്ക് ചെയ്യുകയും അവർക്ക് അതിന് അനുയോജ്യമായിട്ടുള്ള മറുപടി കൊടുക്കുകയും ചെയ്യും. പറയാൻ എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ കോള് വിളിച്ചു കഴിഞ്ഞാൽ അത് അറ്റൻഡ് ചെയ്യാൻ ഇവിടെ സ്റ്റാഫോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഒരാളോ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ ആയിട്ട് തന്നെ അയക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ അതിന് മറുപടി തന്നിരിക്കും, ഉറപ്പാണ്. കാരണം ഞാൻ എൻ്റെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിലും എനിക്ക് വാട്സപ്പ് നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് അയച്ചിട്ട് മറുപടി ഞാൻ തരാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, മറുപടി തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ 100% എല്ലാവരും ആരൊക്കെ നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും അവർക്ക് എന്താണ് സംശയങ്ങളുള്ളത് ആ സംശയത്തിന് അനുസരിച്ചുള്ള മറുപടി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും നമ്മുടെ അടുത്ത് ഓരോ ബ്രാഞ്ചിലെ നമ്പർ ചോദിച്ചിട്ടും കൂടി നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം ഞാൻ ആ ബ്രാഞ്ചിലെ നമ്പറും കൊടുക്കാറുണ്ട്. കാരണം പല ആളുകളും പല സ്ഥലങ്ങളിൽ നിന്നിട്ടാണ് നമ്മൾക്ക് മെസ്സേജ് അയക്കുന്നത്. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ലോൺ എടുത്ത ആളുകളും ഈ ചിട്ടി ചേർന്ന ആളുകളും ചിട്ടി ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകളും അങ്ങനെ ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം അതിനൊക്കെ ഞാൻ കൃത്യമായിട്ട് മറുപടി കൊടുക്കാറുണ്ട്. നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. അപ്പം അവർക്കറിയാം ഞാനത് മറുപടി കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അവർക്ക് കിട്ടിയവർക്കറിയാം, മറുപടി കിട്ടിയവർക്കറിയാം ഞാൻ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ കോള് വിളിക്കാതെ മാക്സിമം വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ആയിട്ട് അയക്കുക. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് മറുപടി തന്നിരിക്കും, ഉറപ്പ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ലൈക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ ആളുകൾക്ക് മറുപടി കൊടുക്കുന്നത് തികച്ചും സൗജന്യമായിട്ടാണ്. കാരണം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് അയക്കുന്ന സമയത്ത് അതിന് പൈസയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആനുകൂല്യങ്ങളൊന്നും നമ്മൾ ആരോടും മേടിക്കാറില്ല. തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ അവരുടെ ഓരോ ചോദ്യങ്ങൾക്കുള്ള മറുപടി നമ്മൾ കൊടുക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. കാരണം ലൈക്കൊക്കെ ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് അത് കൂടുതൽ ആളുകളുടെ അടുത്ത് എത്തിപ്പെടണമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം.
ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് രൂപത്തിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് നമ്മുടെ വീഡിയോ കൂടുതൽ ഇംപ്രഷൻ പോകുകയും പല ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്തുകയും പല ആളുകൾക്ക് അതൊരു ഉപകാരപ്രദമായി മാറുകയും ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾക്ക് ഇന്ന് പറയാൻ പോകുന്നത് കാലാവധി കുറഞ്ഞ ഷോർട്ട് പീരീഡ് ചിട്ടിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. കാരണം ഈ ഷോർട്ട് പീരീഡ് ചിട്ടി എന്ന് പറയുന്നത് 25 മാസം കാലാവധിയുള്ളത് അല്ലെങ്കിൽ 30 മാസം കാലാവധിയുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ചിട്ടികൾ എടുക്കുന്നതിലൂടെയുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വരുന്ന പെട്ടെന്ന് വരുന്നുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് അതേ ഒരു കാറ്റഗറിയിൽ ഈ മുടക്ക് ചിട്ടി വരും. പല ബ്രാഞ്ചുകളിലും മുടക്ക് ചിട്ടികളുണ്ടാവും. അതും കൂടി നിങ്ങൾക്ക് അതാണ് വേണ്ടതെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. കാരണം മുടക്ക് ചിട്ടിയുടെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ വിളി ആയ ചിട്ടികളാണെങ്കിൽ നമ്മൾ മുടക്ക് ചിട്ടി സബ്സ്റ്റിറ്റ്യൂട്ട് എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന്, അതായത് നിങ്ങൾ എപ്പോഴാണ് ചിട്ടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എടുക്കുന്നത് ആ മാസം തന്നെ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റും. അതായത് വിളിയായ ചിട്ടിയാണെങ്കിൽ ആ മാസം തന്നെ നിങ്ങൾക്ക് വിളിച്ചെടുത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും എന്നുള്ളതാണ് ഈ മുടക്ക് ചിട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഈ മുടക്ക് ചിട്ടിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഇതിന്റെ മുമ്പത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ നമ്മുടെ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് അങ്ങനെ പോയി കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ അത് ksfe Koottanad ബ്രാഞ്ചിലുള്ള ചിട്ടിയാണ്. 1 ലക്ഷം മുതൽ 45 ലക്ഷം രൂപ വരെയുള്ള മുടക്ക് ചിട്ടി അവിടെ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഇല്ലെങ്കിൽ ആ ബ്രാഞ്ചിന്റെ ഫോൺ നമ്പർ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഷോർട്ട് പീരീഡ് ചിട്ടിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കാലാവധി കുറഞ്ഞ 25 മാസമോ അല്ലെങ്കിൽ 30 മാസം കാലാവധി, അത് ആർക്കൊക്കെ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്കൊരു ലോൺ ഉണ്ട്, ഇപ്പൊ ഹൗസിംഗ് ലോണോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാർ ലോണോ ഇല്ലാന്നുണ്ടെങ്കിൽ വ്യക്തിഗത വായ്പയോ അങ്ങനെ എന്ത് ലോണോ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ലോണുകൾ ക്ലോസ് ചെയ്യാൻ പറ്റിയ കാലാവധി കുറഞ്ഞ ചിട്ടികൾ ഏറ്റവും ഉപകാരപ്പെടുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ 25 മാസത്തിന്റെ ചിട്ടിയൊക്കെ ചേരുകയാണെന്നുണ്ടെങ്കിൽ വെറും 2 വർഷവും 1 മാസമാണ് അതിന്റെ കാലാവധിയുള്ളൂ. അപ്പോൾ വേഗം ചിട്ടി തീരും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ലോണിൽ ഒന്നാമത്തത് ലൈബിലിറ്റി, അതായത് ഈ ഷോർട്ട് പീരീഡ് ചിട്ടി ചേരുന്നതിലൂടെ ആ ചിട്ടി വിളിച്ചെടുക്കുകയും നിങ്ങളുടെ ആ ലോണിന്റെ ലയബിലിറ്റി കുറച്ച് കൊണ്ടുവരാൻ കഴിയും. അതാണ് ഒന്നാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ലോണ് എന്തായാലും നല്ലൊരു തുക പലിശ വരും. അപ്പൊ നിങ്ങൾക്ക് ലയബിലിറ്റി കുറയ്ക്കുന്നതിലൂടെ ആ പലിശയിൽ നല്ലൊരു വ്യത്യാസം വരും, അത് കുറവ് വരും. അപ്പൊ അത് നിങ്ങൾക്ക് നല്ലൊരു ഗുണമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വേഗം ചിട്ടി തീരുകയും ചെയ്യും. നിങ്ങൾക്ക് അതിലെ ലയബിലിറ്റി അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ചിട്ടി ചേർന്ന് നിങ്ങൾക്ക് അതിന്റെ ലയബിലിറ്റി കുറച്ച് നിങ്ങൾക്ക് ആ ലോൺ ക്ലോസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് കൂടാതെ തന്നെ ഈ സ്വർണ്ണ ഇടപാട്, ഇപ്പൊ സ്വർണ്ണം പണയം വെച്ച ആളുകൾക്ക് അവർക്കും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ഷോർട്ട് പീരീഡ് ചിട്ടിയാണ്. കാരണം ഇപ്പൊ 25 മാസമായാലും 30 മാസത്തെ കാലാവധിയുള്ള ചിട്ടിയാലും നിങ്ങൾ ഈ സ്വർണം പണയം വെച്ച ബാങ്കുകളിൽ നിന്ന് നിങ്ങൾക്ക് ഈ ചിട്ടി ഷോർട്ട് പീരീഡ് ചിട്ടി ചേരുകയും അത് വിളിച്ചെടുക്കുകയും ആ സ്വർണം അവിടെ നിന്ന് എടുത്തിട്ട് KSFൽ ജാമ്യമായിട്ട് നിങ്ങൾക്ക് വെക്കുകയും ചെയ്യാം.
നിങ്ങൾക്ക് പിന്നെ പലിശ അടയ്ക്കേണ്ടി വരില്ല. നിങ്ങൾക്ക് മാസം മാസം EMI അടച്ചുകൊണ്ട് തന്നെ ഈ ഗോൾഡ് നിങ്ങൾക്ക് റിലീസ് ചെയ്തെടുക്കാൻ കഴിയും. അങ്ങനെയുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പണയം വെക്കുമ്പോൾ ചില 1 ലക്ഷം രൂപയുണ്ടാകും, ചിലപ്പോൾ 2 ലക്ഷം ഉണ്ടാകും, 3 ലക്ഷം രൂപ ഉണ്ടാകും. അത് നിങ്ങളുടെ ഓരോ ആവശ്യത്തിനനുസരിക്കാൻ നിങ്ങൾ പണയം വെച്ചിട്ടുണ്ടാകുക. അപ്പോൾ നിങ്ങൾക്ക് അത് ഒറ്റയടിക്ക് ഇത്രയും തുക കൊണ്ട് അടയ്ക്കുന്നത് ഇങ്ങനെ ചിട്ടി ചേർന്ന് വിളിച്ചെടുത്ത് അതുകൊണ്ട് അടച്ച് അതിൻ്റെ ഈ ചിട്ടിയുടെ EMI മാത്രം മാസം നോക്കിയാൽ മതി. അപ്പോൾ EMI അടച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഗോൾഡ് തിരിച്ചും കിട്ടി. അപ്പോൾ ഈ ഗോൾഡ് നിങ്ങൾക്ക് KSFൽ സെക്യൂരിറ്റി ആയിട്ട് വെക്കുമ്പോൾ പലിശയും വരില്ല. അപ്പോൾ അതാണ് പണയം വെച്ചത് നിങ്ങൾക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുമെന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ പിന്നെ ബിസിനസ് ആവശ്യങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഷോപ്പുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഷോപ്പിലേക്ക് കുറേ അവശ്യ സാധനങ്ങൾ ഒറ്റയടിക്ക് ഇറക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ബൾക്കായിട്ടൊരു സ്റ്റോക്ക് നിങ്ങൾ ഇറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു തുക വരും. ഓണം അല്ലെങ്കിൽ വിഷു, അല്ലാന്നുണ്ടെങ്കിൽ റംസാൻ, പെരുന്നാൾ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ബിസിനസ് കുറച്ച് കൂടുതൽ സ്റ്റോക്ക് ഇറക്കി കഴിഞ്ഞാൽ കൂടുതൽ ബിസിനസ് നടക്കുകയും അതിലൂടെ കുറേ ഏണിങ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കാനും കഴിയും. അപ്പൊ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ആ ബിസിനസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഷോർട്ട് പീരീഡ് ചിട്ടി ചേരുകയാണെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചെടുക്കുകയും ആ ബിസിനസ്സിലേക്ക് ഇറക്കി ബിസിനസ് ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ നിങ്ങളുടെ എന്ത് സാമ്പത്തിക ആവശ്യമായിക്കോട്ടെ, നിങ്ങൾക്ക് എമർജൻസി വരുന്ന എന്ത് സാമ്പത്തിക ആവശ്യമാണെങ്കിലും ആ ആവശ്യങ്ങൾക്ക് പെട്ടെന്ന് വിളിച്ചെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒന്ന് ഷോർട്ട് പീരീഡ് ചിട്ടി, രണ്ട് മുടക്ക് ചിട്ടിയാണ്. അപ്പോൾ മുടക്ക് ചിട്ടിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ ഷോർട്ട് പീരീഡ് ചിട്ടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ചിട്ടികൾ ഷോർട്ട് പീരീഡ് ചിട്ടിയാണ്. പക്ഷെ ഷോർട്ട് പീരീഡ് ചിട്ടിയിൽ വരുന്നത് ഡിവിഡൻഡ് കുറവായിരിക്കും. കാലാവധി കൂടുതലുള്ള ചിട്ടികൾക്കാണ് ഡിവിഡൻഡ് കൂടുതൽ വരിക. അപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് വേണം ചിട്ടി ചേരാൻ. കാരണം എമർജൻസി ഉള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഷോർട്ട് പീരീഡ് ചിട്ടി തിരഞ്ഞെടുക്കാം. അല്ല നിങ്ങൾക്ക് എമർജൻസി ഇല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾക്ക് ലോങ് പീരീഡ് ചിട്ടി തിരഞ്ഞെടുക്കുന്ന സമയത്ത് അതിൽ കൂടുതൽ ഡിവിഡൻഡ് കിട്ടും. അതൊരു നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് മാറും എന്നുള്ളതാണ്. പല ആളുകൾക്കും പല പ്രശ്നങ്ങളായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഇതൊരു ധനകാര്യ സ്ഥാപനമാണ്. അപ്പോൾ ധനകാര്യ സ്ഥാപനമായതുകൊണ്ട് നമ്മൾ ചിട്ടി പിടിച്ച ശേഷം മേൽബാധ്യത എത്രയുണ്ടോ അതിനുള്ള ജാമ്യം കൊടുക്കണം. എങ്കിലാണ് നമ്മൾ പിടിച്ച മുഴുവൻ തുക നമുക്ക് റിലീസ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.